ഹായ് ഗൈസ്, നമ്മളിന്ന് എങ്ങോട്ട് പോകണു ചേട്ടാ? പറയടാ.
മറ്റേ സ്കാനിങ്.
എത്ര മണിക്ക് നമ്മളോട് പോകാൻ പറഞ്ഞത്?
ഈ പെണ്ണ് പിടിക്കെത്തിയ ആ പെണ്ണ് കഞ്ഞി കുടിക്കണ്ടാവും.
നമ്മൾ എത്ര മണിക്ക് പോകേണ്ടതാണ് ഗൈസ്?
ഒമ്പത് മണി.
ഒമ്പത് മണിക്ക് അവിടെ എത്തേണ്ടത്. നമ്മളിപ്പോ എപ്പോഴാണ് പോണത് ഗൈസ്? എത്ര മണി?
ഒമ്പത് മണിക്ക്, ഒമ്പത് പത്ത്.
ഒമ്പത് പത്തിന് ഇവിടുന്ന് പോണത്, ഒമ്പത് മണിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞത്.
മിനിറ്റ് ഗ്യാപ്പല്ലേ?
പത്ത് മിനിറ്റ്.
കല്യാണി കല്യാണി നീയാ.
കളക്ഷൻ കിട്ടിയാ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട്? എന്തേ?
നോക്കാൻ നേരം കിട്ടണ്ടേ?
അയ്യോ, അതിന് വേണ്ടിയിട്ടാണ് പാവം ഇന്നലെ മുടി വെട്ടിയത് തന്നെ. ആരും കിട്ടിയില്ലേ? അയ്യോ പാവം. ഇരുന്നാ
ഓ സ്റ്റാർട്ടിങ്ങിലൊന്നും ഇപ്പൊ ഒരു മണിക്കൂറിന്റെ പൊന്നു
താഴ്ത്താ മുള്ളല്ലേ?
മേതായത്ത് നിന്ന് മേലെ കയറിയപ്പോഴ ഇരുന്നത്.
എന്നാലും കഞ്ഞി വാങ്ങാൻ മാ പോവാൻ മാത്രം കുട്ടിയപ്പേട്ടന് മടിയില്ല. അത് കുറച്ച് പെണ്ണുങ്ങളൊക്കെ കാണാലോ വെച്ചിട്ടാവും ചിലപ്പോ. എന്തേ എന്തൊരു വൈക്ലഭ്യം മോത്തിന്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ. ഒമ്പത് പത്തിന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒമ്പത് മുക്കാലാവണു കേട്ടാ എത്തുമ്പോക്കും. നമ്മൾ ഒരു മാസം മുമ്പേ ബുക്ക് ചെയ്തതാണ്. പക്ഷെ നമുക്ക് നമ്പർ അപ്പോഴും പത്താണ് കിട്ടിയത് കേട്ടോ. എൻ്റെ പേരൊക്കെ ഇതിൽ തെറ്റിയിട്ടായിരിക്കും. ഡോക്ടർ പത്ത് മണിക്കേ വരുള്ളൂ എന്നും പറഞ്ഞു. വെറുതെ ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞു കേട്ടോ അവർ. എന്നാലും ഭാഗ്യമുണ്ട്, ഒമ്പതേ മുക്കാലാവും. അത്രയും നേരം കുറച്ചിരുന്നാൽ മതിയല്ലോ. പത്താമത്തെ നമ്പറാണ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ സ്കാനിങ്ങിൻ്റെ ചെയ്തതിൻ്റെ വിശേഷങ്ങൾ ഞാൻ വീഡിയോയിൽ വേറെ വീഡിയോയിലായിട്ട് പറയാം. വേറെ വീഡിയോയിലല്ല, ഇതിൻ്റെ ബാക്കിൽ കൊടുക്കാം കേട്ടോ. ഇത് സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള എൻ്റെ കോലാണ്. ആകെ ടയേർഡായിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കണ്ണു പോയത് ആ കണിക്കൊന്നമ്മയ്ക്കാണ്. എന്തോരം പൂക്കളല്ലേ. ഈ വിഷു ആകുമ്പോൾ ഒരു പൂ പോലും കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് ഞങ്ങൾക്കൊരു ഒരു കുഞ്ഞൊരു പൂവിൻ്റെ കഷ്ണം പോലും കിട്ടിയില്ല കണിക്കൊന്നേരെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോയിട്ടാ.
അപ്പോൾ നമ്മുടെ വീഡിയോസിലെ ബാക്കി കുഞ്ഞു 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 വീഡിയോസ് ഞങ്ങൾ പോയിട്ട് അവിടെ വെച്ചിട്ട് എടുത്തോളൂ കേട്ടോ.
അത് ഞാൻ
അപ്പോൾ അവിടെ വെച്ചിട്ട് എടുത്തതിലൊന്നും വിശേഷങ്ങൾ പറഞ്ഞു തീരില്ല കേട്ടോ. പിന്നെ ഭയങ്കര ടയർഡായിട്ടാണ് വിചാരിച്ചങ്ങോട്ട് കൂടുതൽ സമയം എടുത്ത് ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. വല്ലാത്തൊരു ഇത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ anomaly scan പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒമ്പത് മണിക്ക് എത്താൻ അവർ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ മന്തിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായി ബുക്ക് ചെയ്തിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗുരുവായൂർ ഉത്സവമായിരുന്നല്ലോ. അപ്പോൾ ഉത്സവത്തിന് കഞ്ഞി വാങ്ങാൻ പോകുന്ന കാരണം ചേട്ടന് ഒമ്പത് മണി ആകുമ്പോൾ കഞ്ഞി വാങ്ങിയിട്ട് എത്തിയില്ല കേട്ടോ. ഒമ്പത് ഒമ്പത് മണി കഴിഞ്ഞ് വരുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് നമുക്കൊരു ഏകദേശം ഒരു അരമണിക്കൂറില്ല, നമ്മുടെ ഡ്രൈവറിൻ്റെ സ്പീഡ് അനുസരിച്ചിരിക്കും കേട്ടോ. പിന്നെ ബ്ലോക്കും കാര്യങ്ങളും അനുസരിച്ചിരിക്കും. അപ്പോൾ ഒമ്പത് ഒമ്പത് പത്തിന് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. ഒമ്പത് പത്തിന് ഇറങ്ങി ഒമ്പത് മുക്കാല് ഒമ്പത് മുക്കാലാകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു ഒമ്പത് മണിക്ക് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ വേഗം പെട്ടച്ച് പോയപ്പോൾ ബുക്ക് ചെയ്തപ്പോൾ നമ്പർ പത്താണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ഫുൾ കൺഫ്യൂഷൻ എന്താ, ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്തിട്ടും പത്താമത്തെ നമ്പർ എന്താ കിട്ടിയെന്നാണ് മൂപ്പരാളെ കൺഫ്യൂഷൻ കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഹോസ്പിറ്റലിൽ ഡോക്ടർ എന്തായാലും സ്കാനിങ്ങിന് ഇരിക്കുന്നത് പത്ത് മണിക്കാണ്. അപ്പോൾ നമ്മളോട് എന്തിനാ അത്ര നേരത്തെ വരാൻ പറയുന്നത് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ ചിലവർക്ക് വെള്ളം കുടിക്കേണ്ടി വരുമല്ലോ, വെള്ളം കുടിക്കേണ്ടി വരും, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അവർ നേരത്തെ വന്നിരിക്കാൻ പറയുന്നത്. ഒമ്പത് മണി നമുക്ക് എത്താൻ പറഞ്ഞിട്ടാ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ സ്കാൻ ഉണ്ടല്ലോ, എൻ ടി സ്കാനിലേക്ക് വെള്ളം കുടിക്കണ്ട കേട്ടോ, വെള്ളം കുടിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഡോക്ടർ വെള്ളം കുടിക്കണ്ടെന്ന് പറയാം, യൂറിൻ പാസ് ചെയ്തിട്ട് വന്നിട്ട് ഇരിക്കാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട, അങ്ങനെ വേണ്ടി വരില്ലല്ലോ, അതിന് വേണ്ടെങ്കിൽ പിന്നെ ഇതിനെന്താണെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒരു ഇതേപോലെ ഒരു anomaly scan ചെയ്യാൻ വന്നൊരു താത്തേനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചതിനോട്, അതിൻ്റെ കയ്യിൽ കുപ്പിയൊക്കെ ഉണ്ട്, ഞങ്ങൾ വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല എന്നല്ലേ, മറ്റേ താ എൻ ടി സ്കാൻ വെള്ളം കുടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ലല്ലോ. ഞാൻ ആ താത്തോട് ചോദിച്ചു വെള്ളം വെള്ളം കുടിക്കണമെന്ന് ചോദിച്ചപ്പോൾ ആ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടൻ പോയിട്ട് അവിടുത്തെ ആളോട് ചോദിച്ചു. അപ്പോൾ വെള്ളം അധികം കുടിക്കണ്ട, കുറച്ച് കുടിച്ചാൽ മതി, വയറ് ഫുള്ളായിട്ടിരിക്കണം, ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചിട്ട് വന്നു പറഞ്ഞു. ഡോക്ടർ വന്നിട്ടില്ല കേട്ടോ, പത്ത് മണിക്ക് ഡോക്ടർ വരുള്ളൂ, ഒമ്പത് മുക്കാൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്, പത്താമത്തെ നമ്പർ തന്നെ. അപ്പോൾ anomaly സ്കാനൊക്കെ ഞാൻ പറഞ്ഞു, കുഞ്ഞൊരു ഷോർട്ട് വീഡിയോ ഇട്ടണം anomaly സ്കാനിൻ്റെ ഞാൻ. അപ്പോൾ ഒന്ന് രണ്ട് ഈ പറഞ്ഞ പോലെ യൂട്യൂബേഴ്സ് ചെയ്ത് കണ്ടിട്ടുണ്ട് anomaly സ്കാനിൽ പോയിട്ട് കുറേ ടൈം എടുത്തു. അതേപോലെ തന്നെ ചിലവർക്കൊക്കെ ഒരു ദിവസം കൊണ്ട് കഴിയാത്തവരാണ് പിറ്റേ ദിവസമൊക്കെ വന്ന് ചെയ്തു കഴിഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കൊടുത്തു anomaly scan കഴിയാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റത്തെ pregnancy സമയത്തൊന്നും അങ്ങനത്തെ ഇഷ്യൂ ഒന്നും ഇല്ല കേട്ടോ, വേഗം കഴിഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ നമ്മളൊന്നും കൂടി നമ്മൾ കുറച്ചൊരു ഒരു ഈ അടുത്ത ഒരു നവംബർ മാസത്തിൽ ഒരു കുട്ടിക്ക് ഇതേപോലെ തന്നെ ഒരുപാട് വൈകല്യങ്ങൾ ഉണ്ടായിരുന്നു, സ്കാനിങ്ങിൽ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് കേസൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ കണ്ണും മൂക്കൊക്കെ ശരിക്കും സ്ഥാനത്തല്ല, പിന്നെ വായ തുറക്കാൻ പറ്റില്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു കുട്ടി ജനിച്ചല്ലോ. അതിനുശേഷം തോന്നുന്നു ഒന്നും കൂടി കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആക്കിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു നമ്മുടെ ഈ ഏരിയയിൽ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഇപ്പോൾ സ്കാനിങ് anomaly scan ചെയ്യണില്ല കേട്ടോ. യൂണിറ്റി ഹോസ്പിറ്റലിൽ യൂണിറ്റി ഹോസ്പിറ്റലാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ പ്രാവശ്യം ചോദിച്ചപ്പോൾ യൂണിറ്റി ഹോസ്പിറ്റലൊന്നും ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. അവിടുത്തെ മാഡം തൃശ്ശൂർക്കാണ് റെഫർ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമുക്ക് തൃശ്ശൂർക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഇരിക്കണ്ടേ, ഒരുപാട് നേരം ഇരിക്കണ്ടേ. പിന്നെ എ സിക്ക് കയറി എ സി കാറിൽ എ സി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എവിടെ ചെയ്യും എന്നിങ്ങനെ അന്വേഷിച്ചു. പിന്നെ ഒരു ലാബാണ് ഉണ്ടായിരുന്നത്, ഞങ്ങളുടെ അടുത്തൊരു ലാബ് ഉണ്ടായിരുന്നു. ഒമ്പതാം മാസത്തെ സ്കാനിങ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം യൂണിറ്റിൽ ചെയ്തിട്ടാണ്. അഞ്ചാം മാസത്തെ സ്കാനിങ് ഞാൻ മദർ എന്ന് പറഞ്ഞ ഒരു സ്കാനിങ് സെൻറ്ററിലാണ് ചെയ്തത്. പക്ഷേ എന്താ ഉണ്ടായത് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി രണ്ടാമത്തെ ആഴ്ചയിലാണ് ഞാൻ ആദ്യം സ്കാൻ ചെയ്തത് മദറിൽ. അത് കഴിഞ്ഞ് കറക്റ്റ് രണ്ടാഴ്ച ആകുമ്പോഴേക്കും എനിക്ക് പിന്നെയും ബ്ലീഡിങ് ആയി. അങ്ങനെ ഒന്നും കൂടി ഡോക്ടറെ അടുത്ത് കാണിച്ചു, ഒന്നും കൂടി വേറെ സ്ഥലത്ത് ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഫസ്റ്റത്തെ ആ മദർ സ്കാനിങ് സെൻറ്ററിൽ ചെയ്ത റിപ്പോർട്ടിൽ മുഴുവൻ തെറ്റാട്ടാ. രണ്ടാഴ്ച കൊണ്ട് ഇത്രയധികം തെറ്റ് വരുമെന്ന് എനിക്ക് അറിയണമെന്നില്ല. സ്കാൻ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയി. അതോട് കൂടിയിട്ട് എനിക്ക് അങ്ങനെ ലാബുകളിൽ പോയിട്ട് സ്കാനിങ് ചെയ്യാനുള്ള ഒരു ഇത് പേടിയായിട്ടാ, വെറുതെ തെറ്റുമെന്നുള്ളത്. എന്നോടൊരു കുട്ടി പറഞ്ഞ കുട്ടി മദറിലെ ചെയ്തേന്ന് പറഞ്ഞിട്ട് അഞ്ചാം മാസം സ്കാനിങ് എവിടെയാണ് ചെയ്യാന്നുള്ള കൺഫ്യൂഷൻ വന്നപ്പോൾ അപ്പോൾ ആ കുട്ടി പറഞ്ഞു മദറിലെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു മദറിൽ ചെയ്യാൻ എനിക്ക് കംഫർട്ടില്ല, ഇങ്ങനെ ഒരു എനിക്ക് എൻ്റെ സ്വന്തം അനുഭവം വരുമ്പോഴല്ലേ, അപ്പോൾ എനിക്കൊരു അനുഭവം ഉള്ള കാരണം ഞാൻ എന്തായാലും അങ്ങനത്തെ സ്കാനിങ് സെൻറ്ററിൽ പോലെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അവിടെ ഇവിടെയൊക്കെ നോക്കി നോക്കിയിട്ടാണ് മലങ്കരയിൽ anomaly scan ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടാ. എല്ലാ സ്കാനും എല്ലായിടത്തും ഇപ്പം ഇല്ല, പ്രത്യേകിച്ച് anomaly ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ അനോമലിക്ക് ഞാൻ മലങ്കര സെലക്ട് ചെയ്തു.
പിന്നെ ദൂരം കൂടുതലാണ്, പിന്നെ കൂടുതൽ ഈ തൃശ്ശൂരും പിന്നെ അങ്ങനെ ദൂരം കൂടുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യം. കഴിഞ്ഞ മാസത്തെ സ്കാനിങ്ങിൻ്റെ ഇതിൽ നമുക്ക് റെസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ലോ ലൈൻ ക്ലാസ് തന്നെയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ കണ്ടീഷൻ എന്താണെന്ന് നമുക്കറിയില്ല താനും. അപ്പോൾ എന്തായാലും മലങ്കര എൻ്റെ അമ്മയാണ് പറഞ്ഞത് മലങ്കരയിൽ മലങ്കരയിലില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് മലങ്കരയുടെ കാര്യം മറന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ മലങ്കരയിൽ സ്കാനിങ് വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഭാഗ്യത്തിനുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ചെയ് അങ്ങനെ ഡോക്ടർ പത്ത് മണിക്ക് വന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ താത്തയുടെ കയ്യിൽ വെള്ളം കുപ്പി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെയും കൺഫ്യൂഷനായി. അപ്പോൾ ഒരു കുപ്പി വെള്ളം കൊടുന്നു. അങ്ങനെ കുറച്ച് കുടിച്ചോളൂ. എനിക്ക് ഫസ്റ്റത്തെ സ്കാനിങ്ങിന് തന്നെ ഞാൻ കുറേ വെള്ളം കുടിച്ചിട്ട് ഞാൻ കറക്റ്റ് ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടിയിട്ട് കുറേ നേരം ഇരിക്കേണ്ടി വന്നു. അതിൻ്റെ ഉള്ളിൽ എ സി എ സിക്ക് കടന്നോട് കൂടിയിട്ട് പിന്നെ പിടിച്ചാൽ കിട്ടാത്ത സിറ്റുവേഷനായി. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എന്തായാലും വളരെ കുറച്ച് നേരം വെള്ളം കുടിച്ചോളൂ. പിന്നെ വെള്ളം കുടിക്കണോ കുറച്ച് കുടിച്ചാൽ മതി അവിടുത്തെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞത്, ഈ താത്തയാണ് പറഞ്ഞത് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ടാ. എന്തായാലും ഞാൻ ബുദ്ധി കളിച്ചു, ഞാൻ തെറ്റി വെള്ളം കുടിക്കണം തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളം കുടിച്ചു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒടുവിൽ എൻ്റെ എൻ്റെ ചേട്ടനാണെങ്കിൽ പിന്നെ കറക്റ്റ് നമ്മൾ ഇരിക്കണതിൻ്റെ നേരെ ഫ്രണ്ടിൽ ടി വിയാ. ടി വി കണ്ടാൽ പിന്നെ നമുക്ക് വേറെ ലോകമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അതിൽ പിന്നെ കണ്ടുപിടിച്ച് പിന്നെ എപ്പോഴാണ് വീഡിയോ എടുത്തരാൻ പറഞ്ഞപ്പോൾ എപ്പോഴും അങ്ങോട്ട് ഈ ഫോണുണ്ടല്ലോ, ഫോൺ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ടി വിക്കാണ് ശ്രദ്ധ മൊത്തം. അങ്ങനെയാണ് എൻ്റെ ചെറിയൊരു വീഡിയോ ഇതിൽ നിന്ന് എടുത്താൽ തന്നെ അങ്ങനെയാണ്, അത്രയ്ക്ക് ഇതാണ്. പക്ഷെ പറഞ്ഞാൽ സമ്മതിച്ചില്ല കേട്ടാ, അതങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ ഇട്ട് അങ്ങനെ നമ്പർ അവസാനം വിളിച്ചു കയറി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഡോക്ടറിനെ പറഞ്ഞു കേട്ടാ, നേഴ്സും ഡോക്ടറും നേഴ്സും ചെയ്ത നേഴ്സൊക്കെ സൂപ്പറാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ഹെൽപ്പൊക്കെ ഉണ്ട്. സാധാരണ നമ്മൾ ഇരിക്കുമ്പോൾ ചിലപ്പോൾ വരുമ്പോൾ ചിലത് പിടിക്കുന്നില്ല കേട്ടാ. ഇവിടുത്തെ നേഴ്സ് നല്ല നേഴ്സായിരുന്നു കേട്ടോ. നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ സപ്പോർട്ട്, നമുക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ ഓൾറെഡി. അപ്പോൾ നമുക്ക് പിടിച്ചു തരും. ഡോക്ടറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി തന്നെയായിരുന്നു. എനിക്ക് ഇത്ര സ്കാൻ ചെയ്തതിൽ കുറച്ച് സൂപ്പറായിട്ട് തോന്നിയത് ഇവിടുത്തെ സ്കാനിങ് കേട്ടോ. സംഭവം നേരത്തെ എത്താൻ പറഞ്ഞതാണ് ഒരു ഇത്. അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കുന്ന കാര്യമുള്ള കാരണം നേരത്തെ എത്താൻ പറഞ്ഞു പറഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും പോകണമെങ്കിൽ പത്ത് മണിക്ക് പോയാൽ മതിയല്ലോ. ഇന്നത്തെ സ്കാനിങ്ങിനൊന്നും ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി ഉണ്ടാവുള്ളൂ എന്തായാലും. അപ്പോൾ ആ സ്കാനിങ്ങിന് എന്തായാലും വെള്ളം കുടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കയറി കിടന്നു. കുറച്ച് നേരം നോക്കി. അപ്പോൾ കുറച്ച് നേരം നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ചധികം സമയം സ്കാൻ ആട്ടാവും. അപ്പം തന്നെ ഓ ഇന്ന് അത് കേട്ട് ഓക്കെ സംഭവിച്ചു. കുറച്ചധികം നേരം സമയം ഓക്കെ സംഭവിച്ചു. കുറച്ച് കഴിഞ്ഞ് പറയണത് ചിലപ്പോൾ ഇന്ന് ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ നാളെ വരേണ്ടി വരുന്നു. ഓ രണ്ട് ദിവസം ഒരു ദിവസം ലീവ് എടുത്തിട്ട് രണ്ട് ദിവസം ലീവ് എടുത്ത് കാര്യം ആലോചിക്കാൻ കൂടി പറ്റില്ല കേട്ടാ. അങ്ങനെ ആയിട്ട് ഒന്നാമത്തെ കുറേ കുറേ കാര്യങ്ങൾ വരികയാണ് അടുപ്പിച്ച്. അങ്ങനെയായിട്ട് പറഞ്ഞു ചെയ്തു. അപ്പം ഇങ്ങനെ സമാധാനത്തിലേക്ക് കിടന്നു. ഇങ്ങനെ സ്കാൻ ചെയ്തു. അങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ മോണി മോണിറ്ററിക്ക് നോക്കും, എന്തെങ്കിലും ഒന്ന് മനസ്സിലാവുന്ന രീതിയിൽ. പക്ഷെ നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ കാണിച്ചു തരില്ല കേട്ടാ. കാണിച്ചു തരും പറഞ്ഞാൽ നമ്മൾ കാണിച്ചു തരാം. എനിക്ക് യൂണിറ്റിൽ ഒമ്പതാം മാസം സ്കാനിങ്ങിന് പോയപ്പോൾ ഒമ്പത് എട്ടാം മാസം എട്ടോ ഒമ്പത് മാസം സ്കാനിങ്ങിന് പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ ഞാൻ കാണിച്ചു തന്നു കേട്ടോ. സ്ക്രീനിൽ ഉണ്ണീൻ സ്ക്രീനിൽ ജെൻഡറൊന്നും പറയില്ല, സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇവരൊന്നും ഇങ്ങനെ കാണിച്ചു തരുന്നില്ല, നമ്മളിങ്ങനെ നോക്കണമെന്ന് മാത്രം. അങ്ങനെ കണ്ടു മാത്രം. അപ്പോൾ ഇങ്ങനെ സ്കാനിങ് ചെയ്ത് കുറച്ച് കഴിഞ്ഞു ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇനിയും കുറച്ച് കാര്യം കൂടി നോക്കാണ്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാലാണ് എന്നോട് പറഞ്ഞത് കുറച്ചുകൂടി കാര്യമുണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരു മണി നമുക്ക് വരാൻ പറഞ്ഞു കേട്ടോ. ഈ പത്തിനഞ്ച് മിനിറ്റ് കൊണ്ട് ഭക്ഷണം കഴിക്കണം എനിക്ക്, അതാണ് ഏറ്റവും വലുത്. അങ്ങനെ വേഗം ഇറങ്ങി ചട്ടിപ്പടാൻ കൊണ്ട് ഇറങ്ങി നേരെ ഫ്രണ്ടിൽ ക്യാൻറ്റീൻ ഉണ്ട്, ക്യാൻറ്റീനിൽ പോയി. എനിക്ക് നെയ്യ് കുടിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെജിറ്റേറിയൻ ആണ്. ചേട്ടനെ കൊണ്ട് ഞാൻ പറഞ്ഞത് എന്താ പറയുക, ഭാര്യമാർ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഭർത്താക്കന്മാരും നോലുമ്പെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
മൂപ്പരാൾക്കാണെങ്കിൽ ബിരിയാണി തിന്നാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഇതിലായിട്ട് നിൽക്കുന്നു. അവസാനം തിന്നട്ടെ ചോദിച്ചു. ആ തിന്നാ പറഞ്ഞു. നമ്മൾ വെറുതെ നമ്പർ ഇട്ടതാ. നമ്മൾ ഇങ്ങനെ നോൺ വെജ് ഒന്നും കഴിക്കുന്ന വെജിറ്റേറിയൻ ആയിട്ട് പോകുമ്പോൾ നമ്മുടെ ഭർത്താവ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളൊപ്പം വെജിറ്റേറിയൻ വെജിറ്റേറിയൻ ആയിട്ട് ഇരിക്കുന്നൊക്കെ നമ്മൾ വെറുതെ വിചാരിച്ചിങ്ങനെ പറഞ്ഞു നോക്കിയതാണ്. മൂപ്പരാൾക്ക് പക്ഷേ കുറേ നാൾ കുറേ ആളായി വെജ് നോൺ വെജ് കഴിച്ചിട്ടാ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ആള് ഹാഫ് ബിരിയാണി കഴിച്ചു. ഞാനങ്ങനെ ഇത് ചോറ് വാങ്ങിയിട്ട് ചോറ് കഴിച്ചു. ചോറൊക്കെ വേഗം കിട്ടി ഭാഗ്യത്തിന് കഴിച്ചു. അപ്പോൾ ചേട്ടൻ വന്നു, നീ പൊക്കോ, ഒരു മണി ആകുമ്പോൾ നീ പൊക്കോ, ഞാൻ വന്നോളാം എന്നിട്ട് പോയി എത്തി. അവിടെ നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരാളുണ്ട് കേട്ടോ ഓൾറെഡി. അപ്പോൾ ആളൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട പിന്നെ വെറുതെ പഠിച്ച് ഞാൻ പിന്നെ ഒരു മണി ആയില്ലേ ഡോക്ടർമാർക്ക് ഭക്ഷണം കഴിക്കണ്ടേ, അപ്പോൾ അതാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി കുറച്ച് നേരം വിളിച്ചു, പിന്നെയും കയറി കിടന്നു. നോക്കിയിട്ട് കിട്ടണില്ല, മൂപ്പരാൾ തിരിഞ്ഞിട്ടില്ല, മൂപ്പരാൾ അതേ പൊസിഷനിൽ കിടക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ശരിയായിട്ടില്ല, ബേബി തിരിഞ്ഞിട്ടില്ല, ഒന്നും കൂടി നടന്നു വരാൻ പറഞ്ഞു കേട്ടോ. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നടന്നു പോയിട്ട് അപ്പോൾ ഒന്ന് രണ്ട് റൗണ്ടൊക്കെ നടന്നു. എൻ്റെ ആള് അവിടെ പകുതി ഉറങ്ങി തുടങ്ങിയിട്ടാ, ഉറക്കം വന്നിട്ടിരിക്കണത്. സിനിമ ആ സിനിമ കഴിഞ്ഞു. കാരണം ഒമ്പത് മുക്കാലും പോയിട്ട് പിന്നെ ഒരു മണിത്തെ കേസം ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടാ. അപ്പൊ ആ സിനിമയ്ക്ക് കഴിഞ്ഞു. അപ്പൊ ആള് ഉറക്കം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയായിട്ട് ഒന്ന് കുറച്ച് നേരം നടന്നു. നടന്നിട്ട് പിന്നെയും വിളിച്ചു, അങ്ങനെ പോയി ചെയ്തു. അങ്ങനെ ഒന്ന് ഹാർട്ട് പിന്നെ അങ്ങനെ എന്തോ രണ്ടോ രണ്ടോ എന്തോ സാധനങ്ങൾ മാത്രം കിട്ടാണ്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ആദ്യത്തെ കഴിഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ നോക്കി കുറച്ച് ഹാർട്ട് ഇതൊക്കെ കിട്ടി, ഓക്കെ ആകും, സമാധാനമായിട്ടാ. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ കഴിഞ്ഞു. പക്ഷെ രണ്ടര ആയിട്ട് കേട്ടാ. കഴിഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ രണ്ടര ഉണ്ട്, ഒമ്പതേ മുക്കാൽ ടു രണ്ടര. ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും സമയം എടുക്കുന്നത്. സാധാരണ സ്കാനിങ്ങിന് പോയിട്ടൊന്നും ഇത്രയധികം സമയം എടുക്കില്ല കേട്ടോ. അങ്ങനെ കഴിഞ്ഞു, ബില്ലൊക്കെ അടച്ചു പോന്നു. പിന്നെ നമ്മൾ ഹോസ്പിറ്റൽ ഡോക്ടർക്ക് ഡോക്ടർ ഡോക്ടറെ കാണിക്കണേ, അന്ന് തന്നെ കാണിക്കണം. സ്കാനിങ് കഴിഞ്ഞാൽ മിക്കവാറും അന്നലെ പിറ്റേ ദിവസമായിട്ട് കാണിക്കണം എന്ന് പറയാറുണ്ട് ഡോക്ടർ. റിസൾട്ട് കാണിക്കാനെങ്കിലും വരുന്നു. അപ്പോൾ എന്തായാലും ഒന്നാമത്തെ ഡോക്ടർ നമ്മൾ കാണിക്കുന്ന ടൈമായിട്ട് ഏകദേശം വൺ മന്ത് ആവാനായിട്ട്, വൺ മന്ത് വൺ മന്ത് കൂടുമ്പോഴല്ലേ പോവുക, വൺ മന്ത് ആവാനായിട്ടുണ്ട്. അപ്പം എന്തായാലും ഡോക്ടർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡോക്ടർക്ക് നമ്പർ കിട്ടിയത് ആറരയ്ക്കാണ് കേട്ടോ. ആറരയ്ക്കിനല്ലേ, ആറരയ്ക്കാണ് പിടിക്കണം, ഓർമ്മയില്ല. ആറരയ്ക്കാണ് തോന്നുന്നു, ആറരയ്ക്കാണ് തോന്നുന്നുണ്ട്, ഓർമ്മയില്ല ശരിക്കും. അപ്പോൾ രണ്ടര ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ വീട്ടിൽ ഗുരുവായൂർ പോയിട്ട് പിന്നെ തിരിച്ച് കുന്നംകുളത്ത് കുന്നംകുളത്ത് തന്നെ ഹോസ്പിറ്റൽ ഡോക്ടർ കുന്നംകുളത്താണ്. അപ്പോൾ പിന്നെ കുന്നംകുളത്ത് വരും വരും വേണം. നമ്മൾ കാറിലാണ് പോയിരിക്കുന്നത്. തിരിച്ച് പിന്നെ വരുമ്പോൾ വല്ല ബ്ലോക്ക് എന്തെങ്കിലും വരുമ്പോൾ അങ്ങനെ കുറേ സമയം പോകും. എന്ത് ചെയ്യുമെന്ന് അറിയാലോ. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചു. അങ്ങനെ ചേട്ടൻ പറഞ്ഞു ഷേക്ക് കുടിച്ചാലോ പറഞ്ഞു. അങ്ങനെ ഷേക്ക് കുടിച്ച് വരണം. പിന്നെയും സമയം പോകണില്ല. നിനക്ക് വല്ല ഡ്രസ്സ് വേണം, അത് വേണം, ഇത് വേണം ചോദിച്ചു. പ്രത്യേകിച്ചൊന്നും വേണ്ട, എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും കൊള്ളുന്നില്ല. അപ്പോൾ മെറ്റീരിയൽ എടുത്തിട്ട് അമ്മ തയ്ക്കാൻ ചെന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ തയ്ച്ച കുറച്ച് ഡ്രസ്സുകൾ കേട്ടോ. അപ്പോൾ ഞാനത് വേറെ വീഡിയോ ഒക്കെ ചെയ്യാം. ചേച്ചി വരുന്നുണ്ട്, ചേച്ചി വരുമ്പോഴാണ് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കാര്യമായിട്ട്. ഇവിടെ ഉള്ള ആളെ കൊണ്ട് ഒരു ഉപകാരമില്ല കാര്യം. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ എടുത്ത് കാണിച്ചു കേട്ടോ അമ്മ അടിച്ച കുറച്ച് ഡ്രസ്സുകൾ. അമ്മേനെ കൂടുതൽ അടിക്കാറെന്നാലും ഇപ്പോൾ ഇത് തടി വെച്ചത് പ്രമാണിച്ചിട്ട് കുറച്ചധികം ഡ്രസ്സുകൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളണില്ല, എന്താ ചെയ്യാൻ, നമുക്ക് ഒന്നും ഒരു നിവർത്തിയില്ല. കൊള്ളാത്ത സാധനം നമുക്ക് കയറ്റിടാൻ പറ്റുമോ? ഒന്നാമത്തെ ഇപ്പോഴത്തെ ചൂട് സഹിക്കാൻ പറ്റുന്ന ചൂടാ. അയ്യോ ഒരു തരി പോലും. ഇന്ന് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഈ മുടി അയച്ചിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചൂട് ഒരു തരി കുറവുണ്ട് കേട്ടോ. വെയിലധികം നിൽക്കണില്ല, ചൂട് തരി കുറവുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഫാൻ ഇടാണ്ടിരിക്കാൻ പറ്റില്ല, ഓൾറെഡി ഫാൻ ഇടാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ചൂട് നമ്മൾ ഒന്നാമത്തെ നമുക്ക് ഗർഭിണി ഗർഭിണികൾക്ക് ചൂട് കൂടുതലാണല്ലോ. അതും ഇപ്പത്തെ നമ്മുടെ അന്തരീക്ഷത്തെ ഓൾറെഡി ഉള്ള ചൂടും കൂടി സഹിക്കാൻ പറ്റില്ല കേട്ടോ.
അപ്പം അങ്ങനെ അപ്പം അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാര്യം പറഞ്ഞു, അതിൻ്റെ ഇടയിൽ കയറി പറഞ്ഞു. അപ്പോൾ ആറരയ്ക്കാണ് ഡോക്ടറെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നും ഡ്രസ്സുകളൊന്നും പ്രത്യേകിച്ച് വേണ്ട ആവശ്യമില്ല. പിന്നെ വീട്ടിലേക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞ് ബക്കറ്റും അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയി കുറച്ച് നേരം നിന്നു. അപ്പോൾ സമയമൊന്നും ആയിട്ടില്ല കേട്ടാ. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ രണ്ടരയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡോക്ടറെ അടുത്ത് പോയി നോക്കിയിട്ടാ. അപ്പോൾ ഡോക്ടറെ അടുത്ത് അവിടെ തുറന്നില്ല. ഡോക്ടർ മൂന്ന് മണിക്ക് മൂന്നരയ്ക്ക് അങ്ങോട്ട് ഇരിക്കുക, തുറന്നിട്ടില്ല കേട്ടാ. പിന്നെ എന്നിട്ട് ഇതൊക്കെ കപ്പ് ഇതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ റിട്ടേൺ അടിച്ച് വന്ന് നോക്കുമ്പോൾ ഒരു എന്താ ഒരു പൂരത്തിനുള്ള ജനങ്ങളായിട്ടാ ഡോക്ടറെ അടുത്ത്. അങ്ങനെ മെല്ലെ ഞങ്ങൾ കാറൊക്കെ നിർത്തി പോയി ചോദിച്ചു. ഇപ്പൊ കാണാൻ പറ്റുമെന്നറിയില്ല, നമ്മുടെ നമ്പർ ആറര ആറരയ്ക്കാണ്. പിന്നെ ഭാഗ്യത്തിന് കുറച്ച് നമ്പറുകൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കയറ്റിയിട്ട് തന്നു കേട്ടാ. റിസൾട്ട് കാണിക്കാനുള്ള ഒരാ ഒരു ജാഥ പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ ചെക്കപ്പിൻ്റെ ആൾക്കാരും കുറേ പേരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോയി കാണിച്ചു. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് ഞാൻ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ അപ്പം തന്നെ വായിക്കും, കുറേ എനിക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം അങ്ങനെ കുറേയൊക്കെ വായിച്ചു. എൻ്റെ ലോ ലൈൻ പ്ലാസിൻ്റെ തേർഡ് മന്ത് എൻ ടി സ്കാനിൻ്റെ ലോ ലൈൻ പ്ലാസിൻ്റെ മാറിയിട്ടുണ്ടോന്നാണ് മാത്രമാണ് എനിക്കറിയേണ്ടത്. അങ്ങനെ കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ നോട്ട് ചെയ്യാൻ മാത്രം അതിലങ്ങനെ വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. വ്യത്യാസം എന്ന് പറഞ്ഞത് നമ്മുടെ ഡേറ്റ് ആണ്. ഡേറ്റിൽ മൂന്ന് നാല് ദിവസത്തിൻ്റെ വളർച്ച കുറച്ച് കുറവായിരുന്നു ഡേറ്റ്. അതങ്ങനെ കൂടി കുറഞ്ഞിട്ടൊക്കെ നിൽക്കുമല്ലോ. ബേബി സാധാരണ നമ്മുടെ തേർഡ് മന്തിലെ തേർഡല്ല ഫിഫ്ത്ത് മന്തിലെ anomaly സ്കാനിൽ ബേബി സാധാരണ മുന്നൂറ്റി അമ്പത് നാനൂറിൻ്റെ ഉള്ളിൽ എന്നെ വെയിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഓൾറെഡി അങ്ങനെ തന്നെയാണ് വരിക, നാനൂറിൻ്റെ ഉള്ളിൽ. പിന്നെ എത്ര കേട്ടു എൻ്റെ ബേബി മുന്നൂറ്റി എത്ര മുന്നൂറ്റി എത്ര ശരിക്കും ഓർമ്മയില്ല, നോക്കട്ടെ കേട്ടോ സ്കാനിങ്. ആ മുന്നൂറ്റിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെയായിരുന്നു കേട്ടോ ബേബി. അപ്പം അങ്ങനെ പിന്നെ ഒക്കെ ഓക്കെ. പിന്നെ സ്കാനിങ് ചെയ്യുമ്പോൾ തന്നെ അവർ തന്നെ പറയുമല്ലോ, ടൈപ്പ് ചെയ്യണ ആളോട് പറയുമല്ലോ ഇത് നോർമൽ അത് നോർമൽ ഇത് നോർമൽ എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ നോർമൽ നോർമൽ കേട്ടപ്പോൾ തന്നെ കുറച്ച് സമാധാനമൊക്കെ ആയിട്ടാ. പിന്നെ എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, റെസ്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ലോ ലൈൻ പ്ലാസിൻ്റെ മാറിയിട്ട് അത് കഴിഞ്ഞ മൂന്നാം മാസത്തെ ലോ ലൈൻ പ്ലാസിൻ്റെ ആണെങ്കിൽ അതിനെക്കാട്ടി കുറച്ചും കൂടി കൂടിയിട്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ റെസ്റ്റ് തന്നെ എടുക്കണം എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ അഞ്ചാം മാസത്തിലാണ് എനിക്ക് ബ്ലീഡിങ് വന്നത് കേട്ടോ. അന്ന് ബ്ലീഡിങ് കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. ഇതിന് ബ്ലീഡിംഗ് ഒന്നും കണ്ടിട്ടില്ല, പക്ഷേ സ്കാനിങ് റിപ്പോർട്ടിൽ അതാണ്. അപ്പോൾ റെസ്റ്റ് തന്നെ എടുക്കണം, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇങ്ങനെ ഈ എന്താ പറയുക അത്രയ്ക്കും ക്ലോസ് ആയിട്ടാണ് ഉണ്ണി നിൽക്കുന്നത്. അപ്പോൾ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ബ്ലീഡിങ് ആവും, അങ്ങനത്തെ പ്രശ്നം, കോംപ്ലിക്കേഷൻ കൂടുതലാവും. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. എന്തെങ്കിലും കാണുകയാണെങ്കിൽ ബ്ലീഡിങ് കാണുകയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ബ്ലീഡിങ് കണ്ടിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു, ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ബ്ലീഡിംഗ് ഒന്നും കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ റെസ്റ്റ് എടുക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് ബ്ലീഡിങ്ങിന് കണ്ടു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന കേസ് മാത്രമേ എനിക്ക് കുറച്ച് ഇതുള്ളൂ കേട്ടോ. ഇപ്പോഴും ശിവ ഒന്ന് മാറി നിൽക്കാനുള്ള ഇതായിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം അവൻ്റെ അച്ഛൻ്റെ അടുത്ത് വന്നു, ഞാൻ എൻ്റെ വീട്ടിലും അവൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്നു. എന്നിട്ട് രാത്രി ഒന്ന് നേരത്തെ ഉറങ്ങി മൂപ്പരാൾ രാത്രി അമ്മയോ അമ്മയോ ചോദിച്ചു പറഞ്ഞു. അപ്പം അമ്മ അവിടെ അല്ലേ പറഞ്ഞപ്പോൾ ആ അത് പറഞ്ഞ് നിന്നു. അതും തലേ ദിവസം ഒരു ഉച്ചയ്ക്ക് കൊണ്ടുപോയി, ഉച്ച ഒരു മണി നേരത്തെ കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം രാവിലെ മോർണിംഗ് ആറര ആകുമ്പോൾ കൊണ്ടുപോയിട്ടാ. ഒരു ദിവസമാണ് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് നിൽക്കാണ്ട് മാറി നിന്നിട്ടുള്ളൂ. അതാണ് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട കണ്ടീഷനിൽ ശിവയുടെ കാര്യമാണ് എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ശിവൻ എന്ത് ചെയ്യുന്നു, അവൻ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കാത്ത ചെക്കനാ.
ചേ ആ കൂടിയിട്ട് എൻ്റെ ഞാൻ വിചാരിച്ചത് ചേച്ചിയുടെ അടുത്താക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ ചേച്ചി അവനൊരു നിലയ്ക്ക് അടുത്ത് പോടില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ അവൾ പോ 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 ശരി കീരി പാമ്പ് പോലെയാ. അപ്പോൾ പിന്നെ അവൻ്റെ ചേട്ടന്മാരുള്ള കാരണമാണ് എൻ്റെ ഏക ഒരു ഇതെങ്ങനെയാണെന്ന് അറിയില്ല. ഇനി എന്തായാലും ഇപ്പോൾ വെക്കേഷനല്ലേ വരുന്നത്. വെക്കേഷൻ വരുമ്പോൾ വീട്ടിൽ കൊണ്ട് നിർത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല. കുറച്ച് ദിവസം ഹോസ്പിറ്റലുള്ള ദിവസമാണ് ശ്രദ്ധിക്കണ്ടല്ലോ. അങ്ങനെ ഇതുവരെ ബ്ലീഡിംഗ് ഒന്നും ആയിട്ടില്ല. ഇനി ഈ വീഡിയോ എടുത്തതിൻ്റെ ശേഷം ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഇപ്പം ഇല്ലാട്ടാ പറഞ്ഞാൽ അപ്പം വിത്തിൻ സെക്കൻഡ്സിൽ അടുത്ത സംഭവം ഉണ്ടാവും. അതുണ്ടാവും. അങ്ങനെയാണ്, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം അങ്ങനെ ഫിഫ്ത്ത് മന്തിൽ സ്കാനിങ് ആ ഡോക്ടർ കണ്ടു. ഡോക്ടർ ഇതിന് പറഞ്ഞു കേട്ടോ, റെസ്റ്റ് എടുക്കണം, പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, മരുന്നൊന്നും തരാൻ പറ്റില്ല. അതിന് മരുന്ന് ബ്ലീഡിങ് ആയാൽ ബ്ലീഡിങ്ങിൻ്റെ മരുന്നുണ്ടെന്നുള്ളൂ, അല്ലാണ്ട് റെസ്റ്റ് എടുക്കാൻ എനിക്ക് ടി ടി അടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ടി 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 അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ എന്തുണ്ടായിരുന്നല്ലോ, ഷുഗർ ടെസ്റ്റ്, ഗ്ലൂക്കോസ് ടെസ്റ്റ് പറഞ്ഞു കേട്ടോ. ഈ ഗ്ലൂക്കോസ് ടെസ്റ്റ് ഇനി വരുമ്പോൾ ഗ്ലൂക്കോസ് ടെസ്റ്റും ചെയ്തിട്ട് അതേപോലെ ഇത് ടി ടി അടിച്ചിട്ട് വന്ന് വന്നാൽ മതി പറഞ്ഞു. ഗ്ലൂക്കോസ് ടെസ്റ്റിൽ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം കഴിഞ്ഞ തവണ ഇതേപോലെ തന്നെ എനിക്ക് ഗ്ലൂക്കോസ് ടെസ്റ്റിൽ എനിക്ക് ഷുഗറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് ഷുഗറൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ഈ എട്ടാം മാസത്തിലാണ് എനിക്ക് ഷുഗർ വന്നത്. അതും ഹൈ ഷുഗർ. ഇൻസുലിൻ കുത്തായിരുന്നു, ഇൻസുലിൻ കുത്തായിരുന്നു, ഇൻസുലിൻ കുത്തിനും കുറയാണ്ട് ഹോസ്പിറ്റലിൽ ഒരാഴ്ച അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ ഡെലിവറി കേസിൽ ഒരാഴ്ച ബ്ലീഡിങ്ങിന് അഡ്മിറ്റ്, ഒരാഴ്ച ഷുഗറിന് അഡ്മിറ്റ്. പിന്നെ ഹോസ്പിറ്റലിൽ നോർമൽ ഡെലിവറി ആയ കാരണം മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ അവിടെ നിൽക്കേണ്ടി വന്നുള്ളൂ. പിന്നെ ഉണ്ണീനെ ഷിഫ്റ്റ് ചെയ്തിട്ട് ഉണ്ണി എൻ I സിയിലായിരുന്നു. എനിക്ക് മഞ്ഞ കളർ കാരണം എൻ I സിയിലായിരുന്നു. അങ്ങനെ ഒരു ആറേഴ് ദിവസം അങ്ങനെ മൊത്തം കഴിഞ്ഞ പ്രഗ്നൻസിയിൽ മൊത്തം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു പറയാട്ടോ. ഇനി ഇപ്രാവശ്യത്തിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ഒരു ഐഡിയ ഇല്ല. ഇപ്പം ഇനി എന്തായാലും ഷുഗർ ടെസ്റ്റ്, ഗ്ലൂക്കോസ് ടെസ്റ്റിന് പോകണം. അതിലിനി എന്താണെന്ന് അറിയില്ല. ഈ ഷുഗർ പെട്ടെന്ന് വന്ന് കൂടി കഴിഞ്ഞാലാണ് ഷുഗർ ഉണ്ണികൾക്ക് പെട്ടെന്ന് വെയിറ്റ് കൂടുക. ശിവ ആദ്യത്തെ ഫസ്റ്റ് ഇങ്ങനെ പോകുമ്പോൾ ഒന്നും ഫിഫ്ത്ത് മന്തിലധികം വെയിറ്റ് ഉണ്ടാകുന്നില്ല കേട്ടോ. എട്ടാം മാസത്തിൽ ഷുഗർ വന്ന് ഒമ്പതാം മാസം ഒരു മാസം എനിക്ക് ഷുഗർ നിന്നു. ഒരു മാസം ഇൻസുലിൻ കുത്തായിരുന്നു. രണ്ട് നേരം രണ്ട് നേരം ഇൻസുലിനും ഹോസ്പിറ്റലിൽ ഒരാഴ്ച അഡ്മിറ്റ് അങ്ങനെയൊക്കെയായിരുന്നു. ഇനി ഇപ്പോഴത്തെ കണ്ടീഷനിൽ അറിയില്ല. അപ്പം എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചിക്ക് എൻ്റെ വലിയച്ഛൻ്റെ മോൾക്ക് ഇതേപോലെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് ഇതേപോലെ ഷുഗർ വന്നിട്ടുണ്ടായിരുന്നു ആദ്യത്തേന്. അപ്പോൾ രണ്ടാമത്തേന് വന്ന് ആൾക്ക് ഉണ്ടാകുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ആദ്യത്തെ പോലെ തന്നെ ആവണമെന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അറിയില്ല എന്തൊക്കെയാവും അറിയില്ല. അപ്പം അങ്ങനെ പിന്നെ ശിവേനെ ഷുഗർ കൂടിയ കാരണം മുപ്പത്തിയേഴാമത്തെ ആഴ്ചയിലാണ് ഡെലിവറി ചെയ്തത്. ഡെലിവറി ചെയ്തിട്ട് എടുത്തത്. ഷുഗറുള്ള കുട്ടികൾ ഷുഗർ വന്നു കഴിഞ്ഞാലും ബി പി അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഫോർട്ടി വീക്ക് വരെ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അതിന് നേരത്തെ കഴിക്കണമല്ലോ. ഇപ്പോൾ ബി പി ഒക്കെ നോർമലാണെങ്കിൽ അതിന് ബി പി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഷുഗർ തന്നെ ഉണ്ടാകുന്നുള്ളൂ. ഇനി ഷുഗർ ചിലവർ പറയും ഷുഗർ ഉണ്ണിക്ക് ഷുഗർ വന്ന കാരണമാണ് മഞ്ഞ കളർ വന്നേന്ന് അത് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് എത്ര എത്രത്തോളം സത്യം അറിയില്ല കേട്ടോ. ഷുഗർ വന്ന കാരണം മഞ്ഞ കളർ വന്നത് പറഞ്ഞിട്ട്. പിന്നെ അതേപോലെ നേരത്തെ മുപ്പത്തിയേഴാമത്തെ ആഴ്ചയിൽ കറക്റ്റ് വളർച്ച മുപ്പത്തെട്ടാമത്തെ ആഴ്ച ആയി കഴിഞ്ഞാലാണ് പ്രോപ്പറായിട്ട് വളർച്ച എത്തുള്ളൂ എന്നാണ്. അപ്പോൾ മുപ്പത്തിയേഴ് ഒരാഴ്ച കുറവുണ്ടാന്നുള്ള, എന്നാലും മുപ്പത്തി ശരിക്കും നാൽപ്പത് ആഴ്ചയാണല്ലോ കണക്കൊരു പ്രഗ്നൻസിയിൽ. അപ്പോൾ മുപ്പത്തിയേഴാമത്തെ ആഴ്ചയിൽ ഡെലിവറി നേരത്തെ ഡെലിവറി ചെയ്തെടുത്ത് കാരണം അങ്ങനെ മഞ്ഞ കളർ വരാമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. വെയിൽ കൊള്ളുന്ന കേസൊന്നും ഈ മഞ്ഞയും തമ്മിൽ യാതൊരു ബന്ധമില്ല കേട്ടോ. വളരെ മണ്ടത്തരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വെയിൽ കൊള്ളാൻ എനിക്ക് ആദ്യത്തെ സമയത്തൊന്നും എനിക്ക് അങ്ങനെ വെയിൽ കൊള്ളാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആറാം മാസത്തിൽ ആറാം മാസം വരെ അഞ്ചാം മാസം ആ അഞ്ചാം മാസം അഞ്ചാറ് മാസം വരെ ബ്ലീഡിങ് ആവാനായിട്ട് മുമ്പ് വരെ ഞാൻ ജോലിക്ക് പോയിരുന്നു കേട്ടോ ഫസ്റ്റത്തെ പ്രഗ്നൻസിയിൽ. അപ്പം അങ്ങനെ നടന്നു. ആദ്യമൊക്കെ റെസ്റ്റ് പറഞ്ഞതിന് ശേഷം ഞാൻ നടന്നിട്ടാണ് പോയിരുന്നത്. അപ്പോഴൊന്നും എനിക്കിങ്ങനെ വെയിലുള്ള ഇപ്പം സമയം ഉണ്ടായിരുന്നില്ല. വരുമ്പോൾ രാവിലെ എട്ടരയ്ക്ക് പോകുമ്പോൾ വൈകിട്ട് അഞ്ചര ആറ് മണിയാകുമ്പോൾ വരും. അപ്പോഴൊക്കെ എവിടെ വെയിൽ കൊള്ളുന്നു, നടക്കാന്ന് വെച്ചാൽ അധികം ദൂരം ഉണ്ടായിരുന്നില്ല, കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വെയിൽ കൊള്ളാൻ പറ്റും. അത് കഴിഞ്ഞിട്ടായാലും എനിക്ക് വെയിൽ കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെയിൽ കൊള്ളുമ്പോൾ തല കറങ്ങുന്ന പോലെയായിരുന്നു. വെയിൽ കൊള്ളാൻ തീരെ പറ്റില്ല, നടക്കാൻ അങ്ങനെ ഭയങ്കര ക്ഷീണം പോലെയൊക്കെ എനിക്ക് തോന്നിയത്. അപ്പം അങ്ങനെ വെയിൽ ഞാൻ കൊണ്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ മഞ്ഞ കളർ വന്നതെന്ന് ഞാനും ഒരു നിമിഷത്തിൽ എപ്പോഴൊക്കെ ഞാൻ ആലോചിച്ച് പോയിട്ടുണ്ട്. പക്ഷെ അത് കണ്ട് വെറും മണ്ടത്തരമായിരുന്നു മാത്രം. അപ്പം അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബ്ലഡ് ഗ്രൂപ്പ് അമ്മേരെയും കുട്ടീരെയും വേറെ വേറെ ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ കുട്ടികൾക്ക് മഞ്ഞ കളർ വരുന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ശിവൻ സെയിം ബ്ലഡ് ഗ്രൂപ്പാണ്. അപ്പം അങ്ങനെയല്ല വന്നത്. എന്തായാലും ഒരു ആറേഴ് ദിവസം ഞങ്ങൾ നന്നായി അനുഭവിച്ചു കേട്ടോ ശിവരെ മഞ്ഞ കളർ കാരണം. ഒരു ഭയങ്കര ഒരു ഇത് തന്നെയായിരുന്നു എൻ I C U ജീവിതം. അന്നൊന്നും ഇങ്ങനെ നമ്മൾ യൂട്യൂബിലൊന്നും ഇല്ലാത്ത കാരണം അന്നത്തെ വിശേഷം ആർക്കും അറിയില്ലല്ലോ അല്ലേ. അങ്ങനെ കാര്യങ്ങൾ ഇട്ടാ. ഇനി ഇപ്പം തവണയും ഞാൻ വെയിൽ കൊള്ളാൻ എന്ന് വിചാരിക്കും. കുറച്ച് വെയിൽ കൊണ്ടുകൊണ്ട് മഞ്ഞ കളർ മാറില്ല, അതിൻ്റെ പകരമായിട്ട് കിട്ടുന്ന വൈറ്റമിൻസ് കുറച്ചുണ്ടല്ലോ, അത് നമുക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട് പറയുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം ഞാൻ വെറുതെ വെയിൽ കൊണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയം വെയിൽ പോയി കഴിഞ്ഞാലാണ് എൻ്റെ പണികളൊക്കെ തീരുള്ളൂ. ഒമ്പത് മണി വരെയുള്ള വെയിലാണ് കൊള്ളുന്നത് രാവിലെ. പിന്നെ വൈകിട്ട് നല്ല ചൂടുള്ള വെയിലുണ്ടല്ലോ, അത് പോയി കഴിഞ്ഞാൽ ഇളം വെയിൽ കൊള്ളുക മാത്രം. ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവ ഈ മുറ്റത്തെ ചൂട് ഒരു അഞ്ചര ആയാലും ഈ മുറ്റത്തെ വെയിൽ പോവില്ല, അങ്ങനെയാണ് അത്രയ്ക്ക് ചൂടാട്ടാ. രാവിലെ ഈ ഒമ്പത് മണിക്ക് മുമ്പ് എനിക്ക് വെയിൽ കൊള്ളാൻ പറ്റാറില്ല, എൻ്റെ പണികൾ കഴിയില്ല അന്നേരം നമുക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോഴത്തെ എൻ്റെ കറന്റ്ലി എൻ്റെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ചൂട് ചൂട് കാരണം വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ചൂട് കാരണം ഒരു അരമണിക്കൂറാണ് എനിക്ക് കിച്ചണിലായാലും എവിടെയും സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ചൂട് വല്ലാത്ത ചൂട്. ഇപ്പോൾ ചൂട് വെയിൽ ഉദിച്ചിട്ട് ചൂട് ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ചൂട് പിന്നെ ചൂട് കാരണമാണ് ഞാൻ എന്താണെന്നറിയില്ല, എനിക്ക് ചൂട് കാരണം തോന്നുന്നു കുറച്ച് നേരം നിൽക്കുമ്പോൾ എനിക്ക് ദേഹം മൊത്തം ഇങ്ങനെ തളരുന്ന പോലെ കേട്ടോ. ഇവിടുത്തെ കണ്ടീഷനിൽ വീട്ടിലാകുമ്പോൾ കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ ഞാൻ ചേട്ടൻ വർക്കിന് പോയി കഴിഞ്ഞാൽ ഞാൻ ഉണ്ണി മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് എൻ്റെ പേടി ഞാനിങ്ങനെ തലകറങ്ങി വീണ് കഴിഞ്ഞാൽ ഈ ചെക്കനാണെങ്കിൽ ഫോണെടുത്ത് വിളിക്കാൻ പോലും ഉള്ളതായിട്ടില്ല. അതൊക്കെയാണ് എൻ്റെ പേടി. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഡോക്ടർ റെസ്റ്റ് പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ പാർട്ട്ണർ നമ്മളെ ഹെൽപ്പ് ചെയ്ത് തന്നേ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് ഈ ചൂട് സഹിക്കാൻ പറ്റില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ചൂടിൻ്റെ കാര്യം പറഞ്ഞു എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ അതിനെക്കാട്ടും വലിയ ചൂടിൻ്റെ കഥ എനിക്ക് പറഞ്ഞു. അതേപോലെ അയ്യോ എനിക്ക് ഇവിടെ വേദന പറഞ്ഞാൽ അതിനെക്കാട്ടും വലിയ വേദന അങ്ങോട്ട് ഉണ്ടാവുക. അപ്പോൾ എന്നെക്കാട്ട് വലിയ സ്ട്രഗിൾ അങ്ങോട്ട് എടുക്കുന്നത് തോന്നിയിട്ട് പലപ്പോഴും. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ചൂട് ഓക്കെ സമ്മതിച്ചു, അവർ പുറത്തേക്ക് പോകണതാണ്, അവർ ചൂട് ചൂടില്ല എന്നല്ലേ ഞാൻ പറയുന്നത്, ചൂടുണ്ട്. പക്ഷെ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ഓൾറെഡി നല്ല ചൂടാവുക. ആ ചൂടും പിന്നെ ഇപ്പോഴത്തെ അന്തരീക്ഷത്തെ ചൂടും കൂടിയിട്ട് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് പറയും. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വെറുതെ നമ്മളെ വായത്തുള്ള പറ്റില്ല മാത്രം. അങ്ങനെ ചൂട് എനിക്ക് ഇതേപോലെ ശിവരെ ഡെലിവറി ടൈമിൽ ഡെലിവറി അടുക്കണ സമയത്ത് ആ റൂമിൽ കയറ്റിയതിന് ശേഷം എനിക്ക് ഡെലി ഉണ്ണി പുറത്തേക്ക് വരുന്ന ആ കണ്ടീഷൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ടൊരു ചൂട് വന്നിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്ത എപ്പം ചാവും എന്നുള്ളൊരു ചൂട് വന്നിട്ട് എനിക്ക് എന്താ പറയുക. അത് നമുക്ക് ഷർട്ട് വൈറ്റ് ഷർട്ടാണ്, വൈറ്റും വൈറ്റും ഇടണം എന്ന് പറഞ്ഞിട്ട് വൈറ്റും വൈറ്റ് ഇട്ടിട്ട് ഷർട്ടിൻ്റെ കുടുക്ക് ബാക്കിലേക്ക് ഇടുക, ഫ്രണ്ടിൽ ബാക്ക് സൈഡ് ഫ്രണ്ടും ഫ്രണ്ട് സൈഡ് ബാക്ക് അങ്ങനെ ആയിട്ട് ഇടണ്ടേ. എനിക്ക് ചൂട് സഹിച്ചിട്ട് എനിക്ക് ഇതൊക്കെ വലിച്ച് പറിച്ച് കളഞ്ഞാൽ മതി വെച്ചിട്ടായിരിക്കും. അപ്പുറത്തും ഇപ്പുറത്തും ഇതേപോലെ എന്നെ പോലെ രണ്ടാൾക്കാർ എടുക്കുന്നുണ്ട് പ്രസവത്തിന് വേണ്ടിയിട്ട്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ എടുക്കണ ആ കുട്ടിക്കാണെങ്കിൽ ഒടുക്കത്തെ തണവ്. ആ കുട്ടി ഫാൻ ഓഫാക്കി ഓഫാക്കി. ഞാനാണെങ്കിൽ ചൂട് ഇപ്പം ചാവുന്ന കണ്ടീഷൻ. എൻ്റെയാണ് ആദ്യത്തെ ഫസ്റ്റത്തെ എൻ്റെ ഡെലിവറി. അവർക്കൊന്നും ഒന്നും ആയിട്ടില്ല, ഒരു ഇതൊന്നും ആയിട്ടില്ല. ഞാൻ തന്നെയാണ് ആദ്യം ബ്രേക്ക് വാട്ടർ ബ്രേക്ക് ആയിട്ട് ഞാൻ തന്നെ ഇങ്ങോട്ട് കയറിയത് ആദ്യം. എനിക്ക് എനിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റില്ല. അതേപോലെ ഞാൻ പാലും ചൂട് വേദന ഉണ്ട്, വേദന എനിക്ക് എനിക്ക് ഇങ്ങനെ പ്രസവത്തിന്റെ വേദന ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഈ വേദനയെക്കാട്ടും ഉപരിയായിട്ട് എനിക്ക് ആ ചൂടാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ദൈവമേ ആ ചൂട് പരീക്ഷണം, ചൂട് കാരണം ചത്തു പോകുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്രാവശ്യത്തെ കണ്ടീഷനൊക്കെ എങ്ങനെയാവുമെന്ന് അറിയില്ല കേട്ടാ. മഴയാണാവോ വെയിലാണാവോന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടിയിട്ട്. ശിവയുടെ കണ്ടീഷൻ അതൊക്കെ ആയിട്ട് വളരെ കൺഫ്യൂഷനാണ്. അപ്പം അങ്ങനെയാണ് എൻ്റെ ഇന്നത്തെ സ്കാനിങ്ങിൻ്റെ വിശേഷം. കുറേ ലെങ്ത് ആയിട്ട് ഞാൻ ചിലപ്പോൾ ഒന്ന് സ്പീഡാക്കിയിട്ടിടാൻ നോക്കട്ടെ. ഇതെൻ്റെ പില്ലോ ആണ് കേട്ടോ, സീ പില്ലോ. ഫസ്റ്റത്തെ ഡെലിവറി സമയത്ത് വാങ്ങിയത് ശിവയുടെ സമയത്ത് എനിക്ക് എടുക്കാൻ തീരെ കംഫർട്ടല്ല, ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ അന്ന് വാങ്ങിയതാണ് സീ പില്ലോ. ഇപ്പം എൻ്റെ സീ പില്ലോയിൽ രാത്രി കിടക്കുന്ന ആരാന്നറിയോ? എൻ്റെ ശിവ അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ. ഇതാണ് എൻ്റെ സീ പില്ലോയിൽ കിടക്കുക മിക്കവാറും. വളരെ അപൂർവമായിട്ട് ചേട്ടൻ അങ്ങനെ എടുക്കില്ല, ശിവയാണ് കൂടുതൽ. വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഈ സീ പില്ലോയിൽ തലചായ്ക്കാൻ എനിക്ക് അവസരം കിട്ടാറുള്ളൂ. അവന് ഭയങ്കര ഇഷ്ടത്തിൽ കിടക്കാനായിട്ട്. അവൻ ഉറങ്ങി കഴിഞ്ഞാൽ മെല്ലെ ഞാൻ അവനെടുത്തിട്ട് സൈഡിലേക്ക് എടുത്തു. ഞാൻ കുറച്ച് നേരം കൊടുക്കും. ഒന്നാമത്തെ ഉറക്കില്ല, ഉറക്കം സാധനം തീരില്ല. മൂന്നും നാല് പ്രാവശ്യം രാത്രി എനിക്കാം യൂറിൻ പാസ് ചെയ്യും. ഇപ്പം തന്നെ അങ്ങനെ. അപ്പോൾ ലാസ്റ്റത്തെ ടൈമൊക്കെ ആകുമ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്ക് ഐഡിയ ഇല്ല കേട്ടോ. എനിക്ക് കഴിഞ്ഞ തവണയൊക്കെ ലാസ്റ്റത്തെ ടൈമിലൊക്കെ എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ എനിക്കുള്ള ടെൻഡൻസി ഒക്കെ ഉണ്ടാകുന്നത്. ഇതിപ്പോൾ അഞ്ചാം മാസം അനോമലി സ്കാനിങ് അനോമലി സ്കാനിൻ്റെ മുമ്പ് അനോമലി സ്കാനിന് മുമ്പ് പോണേട്ട മുമ്പ് മുതൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്താ എന്താവും എന്തോന്ന് എനിക്കറിയില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ ഞാൻ പറയില്ല കേട്ടോ. ഷെയർ എല്ലാവർക്കും എന്തെങ്കിലും പ്രത്യേകിച്ച് കണ്ടൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഇൻഫോർമേറ്റീവായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയാറുള്ളൂ കേട്ടോ. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു, പിന്നെ ഇപ്പം അങ്ങനെ പറയാറില്ല, ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ പറയാറില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കുറച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ വ്യൂവേഴ്സ് വളരെ കുറവാണ്. എൻ്റെ യൂട്യൂബിന് എന്തോ പറ്റിയിട്ട് എല്ലാവരും എനിക്ക് പണി തരുന്ന കൂട്ടത്തിൽ യൂട്യൂബ് എനിക്ക് പണി തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബായ്. മൂപ്പരാൾ ഉറങ്ങിയെന്ന് തോന്നുന്നുണ്ട്, കാണാമല്ലോ പിന്നെ. ബൈ. ഞാൻ വിളിച്ചത് നീ ഉറങ്ങീന്ന്. നീ ഉറങ്ങിയില്ല അല്ലേ? ചിരിച്ചേ അമ്മോട് ചിരിച്ചേ. ഈ കരഞ്ഞേ കരഞ്ഞേ കരി കരി.
അങ്ങനെ ആക്കിയേ. ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ, ഇങ്ങനെ പറ, ഇങ്ങനെ പറ, ലൈക്ക് ചെയ്യാൻ പറ. ബൈ പറഞ്ഞേ. ഓക്കേ പറ.